ഏത് പ്രായത്തിലും ഉണ്ടാകുന്ന ചുളിവുകളും പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളും കലകളും ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്നെ ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറി നമ്മുടെ ചർമ്മം തിളങ്ങാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ചർമ്മ സൗന്ദര്യം കൂടുന്നതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് അരിപ്പൊടി എടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ അരിപ്പൊടിയിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് വളരെയധികം നല്ലതാണ്. ടാനൊക്കെ മാറാനായിട്ടും സ്കിന്നൊന്ന് ടൈറ്റ് ആവാനായിട്ടും നല്ലൊരു ബ്രൈറ്റ് ആൻഡ് സ്കിന്ന് കിട്ടാനായിട്ടും അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ നന്നായി റിമൂവ് ചെയ്യാനായിട്ടുമൊക്കെ അരിപ്പൊടി ഒരുപാട് നല്ലതാണ്. അരിപ്പൊടിയുടെ സ്ക്രബിംഗ് ഒക്കെ ചെയ്യുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാല് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. പാല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ജലാംശം നിലനിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. സ്കിന്നിലെ പാടുകളും കലകളും ഒക്കെ മാറി സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. ചർമ്മത്തിൻ്റെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നത് മൂലം ചുളിവുകളൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ പാടുകളും കലകളും ഒക്കെ മാറ്റി സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ സ്കിന്നിലെ പാടുകളും കലകളും ഒക്കെ മാറി കാര വന്ന പാടുകളും ഒക്കെ മാറി നല്ല മുഖചർമ്മം തിളങ്ങാനായിട്ട് ഒക്കെ സഹായിക്കുന്നു. നല്ലൊരു ബ്രൈറ്റ്നസ്സും കിട്ടുന്നു. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. പാലിന് അലർജി ഉള്ളവർ തൈര് ഉപയോഗിക്കാം. ഇതെല്ലാത്തിനും അലർജി ഉള്ളവരാണെങ്കിൽ തക്കാളി നീരോ കുക്കുംബറിൻ്റെ ജ്യൂസോ ഒക്കെ ഇതിൽ മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ പേസ്റ്റായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം കഴുകി നല്ലതായിട്ട് വൃത്തിയാക്കി ഈ ഒരു പായ്ക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 25 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വെള്ളം തൊട്ട് തന്നെ സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക. ഡ്രൈ ആയിരിക്കും നമ്മുടെ പായ്ക്ക്. ഡ്രൈ ആകുമ്പോൾ വെറുതെ പെട്ടെന്ന് ഉരച്ചു കൊടുക്കരുത്. വെള്ളം തൊട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. ഒരു 5 മിനിറ്റോളം മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം നമ്മുടെ മുഖം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖചർമ്മം നല്ല രീതിയിൽ തിളങ്ങും. ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറും. ചുളിവുകളൊക്കെ കുറയാൻ സഹായിക്കുന്നു. സ്കിന്ന് നല്ലതായിട്ട് ബ്രൈറ്റൻ ആയിട്ട് കിട്ടാൻ സഹായിക്കുന്നു. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്കിന്നിന് നല്ലൊരു മാറ്റം കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ലൊരു ബ്രൈറ്റൻ സ്കിന്ന് തന്നെ കിട്ടും. തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നത് മൂലം നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുമൂലം നമ്മുടെ മുഖചർമ്മം തിളങ്ങുന്നു. പിന്നെ നിങ്ങൾ നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പച്ചക്കറികൾ ഒക്കെ നിങ്ങൾ ഒരു ഏജ് ഒരു 40 വയസ്സിന് ശേഷം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടാതിരിക്കാനായിട്ടും മുഖചർമ്മം തിളങ്ങാനായിട്ടും സഹായിക്കുന്നു.